ഹായ്, എല്ലാവർക്കും നമസ്കാരം. THAYIL VLOGിലേക്ക് സ്വാഗതം. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സ്രാവ് കറിയാണ്. വളരെ രുചികരമായ പ്രത്യേക തരത്തിലുള്ള ഒരു നാടൻ സ്രാവ് കറി. അതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ സ്രാവ് എടുത്തിട്ടുണ്ട്. അര കിലോ സ്രാവാണിത്. അധികം വലിയ സ്രാവല്ല, വലുത് കിട്ടിയില്ല. വലിയ സ്രാവാണ് വേണ്ടത്. സ്രാവ് എത്രത്തോളം മൂക്കണുണ്ട് അത്രത്തോളം ടേസ്റ്റ് കൂടും. അതുപോലെ തന്നെ അതിൽ കുറച്ച് പുളിങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് അരമുറി ഉണ്ട്. അരമുറി ഞാൻ വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് പകുതി വറുത്തതും പകുതി പച്ചയാണ് ചേർക്കുക. അങ്ങനെ സ്റ്റൈലിലാണ് നമ്മൾ ചെയ്യണത്. ഇതിൻ്റെ ഉമ്മൊക്കെ ചെയ്തിരുന്ന ആ രൂപത്തിലുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഉണ്ട്, മല്ലിപ്പൊടി ഉണ്ട്, കാശ്മീരി ചില്ലി, ഉപ്പ്, വെളുത്തുള്ളി വെളുത്തുള്ളി ഇത് ഒരു ടേബിൾ സ്പൂണ്. പിന്നെ ഇഞ്ചി ഒരു ഒരു ഇഞ്ചി നീളത്തിലുള്ള ഇഞ്ചിയാണിത്, ഒരു ഒന്നര ഇഞ്ചി ഉണ്ടാവും അത്. പിന്നെ രണ്ട് പച്ചമുളക്, കുറച്ച് മൂന്നാല് നാലഞ്ച് ചെറുള്ളി, ഒരു സവോള, ഒരു തക്കാളി, ഒരു തണ്ട് കറിവേപ്പില. സിമ്പിളാണ്. പിന്നെ തേങ്ങ വറുക്കുമ്പോൾ അതിൽ കുറച്ച് പെരുംജീരകം ചേർക്കും, ഒരു മൂന്ന് ചെറുള്ളിയും ചേർക്കും. ഓക്കെ, ഇനി നമ്മൾ എങ്ങനെയാണ് ചെയ്യാ അത് തയ്യാറാക്കേണ്ടത് നോക്കാം. ഓക്കെ, ആദ്യമായിട്ട് ഞാൻ തേങ്ങ വറക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങ വറക്കാൻ ഇതിൽ ഒരു ആ മൂന്ന് രണ്ട് മൂന്ന് ഇതുണ്ട്, ചെറുള്ളി ചേർത്തിട്ടുണ്ട്, കുറച്ച് പെരുംജീരകം ചേർത്തിട്ടുണ്ട്. ഇതൊരു അരമുറി തേങ്ങ, അരമുറി തേങ്ങയുടെ പകുതി പകുതി ഞാൻ പച്ചയാണ് ചേർക്കുന്നത്, പകുതി വറുത്തിട്ടും. ഓക്കെ, ഇത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിത് വറുക്കുക. ഒരിക്കലും തീ കൂടി പോവരുത്. പിന്നെ അത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിന് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല. ഇത് കുറച്ച് മൂത്ത തേങ്ങ ആയതുകൊണ്ട് ഇതിൽ നിന്ന് പെട്ടെന്ന് വെളിച്ചെണ്ണ ഇതിൽ നിന്ന് തന്നെ വരും. അപ്പോൾ അതിൽ തന്നെ ഇത് വറക്കാം. ഇത് നന്നായി ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ മസാല ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുക. മല്ലിപ്പൊടിയും മുളകും പൊടിയും ഒക്കെ. മുളകും പൊടി ഞാൻ കാശ്മീരി ചില്ലിയാണ് ചേർക്കുക. എനിക്ക് അധികം എരിവ് ഇഷ്ടമല്ല, അതുകൊണ്ട് വീട്ടിൽ മക്കൾക്കൊന്നും അധികം എരിവ് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയാണ് ചെയ്യുക.
അത് ഈ പരുവത്തിലായി കഴിഞ്ഞാൽ ഏകദേശം ഗോൾഡൻ കളർ ആവാറായി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ തീ ഓഫാക്കിയിട്ടുണ്ട്. തീ ഓഫാക്കിയിട്ട് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഓക്കെ, ഇനി ഇതിലേക്ക് മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിപ്പൊടി മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂണ്. പിന്നെ അതേപോലെ തന്നെ കാശ്മീരി ചില്ലി, എരിവ് അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഒരു ഒന്നര ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിന് ചേർക്കട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഓക്കെ, ഇനി ഇത് ഇതിലിട്ടിട്ടൊന്ന് ചൂടായാൽ മതി. വളരെ ലോ ഫ്ലെയിമിൽ വേണം ഇത് ചെയ്യാൻ. അപ്പോൾ ഇത് ചൂടായി വന്നിട്ടുണ്ട്. ആ മാസ മസാലകൾ മൂത്ത ഒരു സ്മെല്ലുണ്ടല്ലോ, അതിങ്ങനെ വരും. മല്ലിയുടെയും മുളകിൻ്റെയും മഞ്ഞളിൻ്റെ ഒക്കെ സ്മെല്ല്. ആ സമയത്ത് നമുക്കിത് വാങ്ങി വെക്കാം. എന്നിട്ട് ഒരു ഒരു മിനിറ്റ് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒന്നും കൂടി ഇതിങ്ങനെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കും. കാരണം ഈ ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് വെച്ചിരിക്കുന്നത്. അത് അടിയിൽ പിടിക്കുന്നില്ല, പക്ഷേ ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. മസാലയുടെ ആ ടേസ്റ്റ് വ്യത്യാസപ്പെടും. അതുകൊണ്ടാണ്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് അടിച്ച് വരാം. ഓക്കെ, ഇത് ചൂടാറുന്ന സമയം കൊണ്ട് നമ്മൾക്ക് ഇനി സ്രാവ് കറി വെക്കാം. അപ്പം ഞാൻ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആ പുളിവെള്ളം പിഴിഞ്ഞത് പുളി പിഴിഞ്ഞത് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ മീൻ ഇട്ട് കൊടുക്കുകയാണ്. മീൻ ഇട്ട് കൊടുത്ത് മീൻ ഇട്ട് കൊടുത്തിട്ട് മറ്റുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പച്ചമുളക് തക്കാളി ഒരെണ്ണം കേട്ടോ, തക്കാളി ഒരെണ്ണം. ഇനി ഒരു സവാള, ഒരു മീഡിയം സൈസ് സവാളയാണ്, അത്ര വലുതൊന്നല്ല. പിന്നെ ഒരു തണ്ട് കറിവേപ്പില.
ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുള്ളൂ, തീ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതിലിട്ടൊന്ന് ഇളക്കുക. അതിൽ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ കല്ലുപ്പാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതൊന്ന് ഇളക്കിയിട്ട് അതിലേക്ക് അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, ആ അരപ്പുണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുത്ത്, ഇത് രണ്ട് തേങ്ങയുണ്ട്, വറുത്ത തേങ്ങയുണ്ട്, പച്ച തേങ്ങയുണ്ട് കേട്ടോ. രണ്ടും കൂടിയിട്ടാണ് കൊടുത്ത്. ഇനി ഇതിൽ എണ്ണൊന്നും ചേർത്തിട്ടില്ല. ലാസ്റ്റ് ഒരു ചെറിയ വറവിടും, അതന്നെ. ഇതിൽ കുറച്ചുകൂടി വെള്ളം ചേർക്കണം, കുറച്ചുകൂടി വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു ഗ്ലാസ് വെള്ളമാണ്. അത്യാവശ്യം കട്ടിയുണ്ട്. ഇത് വെന്താലും ഒന്നുകൂടി കട്ടി കൂടും. ഇതിൽ മല്ലിയും തേങ്ങയൊക്കെ ഉള്ളതാണല്ലോ. അപ്പം എല്ലാവരും കൂടി ആകുമ്പോൾ കട്ടിയാണ്ട് കൂടും. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഇതിൽ തീ കൊടുക്കാം. അങ്ങനെ ഫ്ലെയിം ഓണാണ്. ഇനി അതതിൽ കിടന്ന് തിളക്കട്ടെ. ഒന്ന് മൂടി കൊടുക്കാം. മൂടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇത് മൂടി വെക്കുമ്പോൾ നമ്മൾ ഫുള്ളായിട്ട് മൂടി വെക്കരുത്. കാരണം എന്താ വെച്ചാൽ ഇത് തിളച്ചിട്ട് തേങ്ങ അരച്ചതല്ലേ, അപ്പോൾ തിളച്ച് പൊങ്ങി വരും. അപ്പോൾ നമ്മൾ തിളക്കുന്നത് നോക്കണം, അത് മൂടി കൊണ്ട് എടുക്കണം. എന്നിട്ടിത് ഫ്ലെയിം ഒന്ന് മീഡിയം ആക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് തിളച്ച് പൊങ്ങിപ്പോവും. ഓക്കെ, കുറച്ച് നേരം ഇങ്ങനെ കിടന്ന് തിളക്കണം, ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഇരുന്ന് തിളക്കണം. അപ്പോഴാണ് ആ സ്രാവിൻ്റെ ശരിക്കുള്ള സ്മെല്ല് ഇതിൽ പിടിക്കുള്ളൂ, ആ ടേസ്റ്റ് കൊണ്ട് വരുള്ളൂ. നമ്മൾ ഓവർ മസാല ഒന്നും ചേർത്തിട്ടില്ല, അത് സ്രാവായതുകൊണ്ടാണ്. തേങ്ങ ഒക്കെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അതി തേങ്ങ ഒന്നും അധികം ആവരുത്. അധികമായിട്ടുണ്ടെങ്കിൽ തേങ്ങയുടെ ടേസ്റ്റ് മാത്രമായിരിക്കും, സ്രാവിൻ്റെ ടേസ്റ്റ് കുറയും. നമ്മൾക്ക് സ്രാവ് കറിയാണല്ലോ, അപ്പോൾ സ്രാവിൻ്റെ ഇതായിരിക്കും. ഫ്ലെയിം കുറച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇത് പൊങ്ങിപ്പോവും തേങ്ങ അരച്ചത് കൊണ്ട്. ഓക്കെ, ഫ്ലെയിം കുറച്ചിട്ട് ഒന്ന് മൂടിയിട്ട് കൊടുക്കുക. മൂടിയിട്ട് കൊടുക്കുമ്പോൾ ഫുള്ളായി മൂടരുത്, കുറച്ച് എയർ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഭാഗം തുറന്ന് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ലോ ആയി കൊടുക്കുക. ഓക്കെ, അങ്ങനെയാണ് ഒരു ഇരുപത് മിനിറ്റ് നേരം കിടന്ന് വേവണത്. അപ്പം നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള സ്രാവ് കറി ഇവിടെ റെഡിയാണ്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓക്കെ, ഓഫ് ചെയ്ത് ഇതിലേക്കൊരു ചെറിയ വറവിടുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു അര സ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂൺ ഉലുവ. ഉലുവ പൊട്ടി വരുമ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി, മൂന്ന് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഒന്ന് ഗോൾഡൻ കളറായി വരട്ടെ. അപ്പോൾ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അതിലേക്ക് വറ്റൽ മുളക്, കറിവേപ്പില. സിമ്പിളാണ്. ഫ്ലെയിം ഓഫ് ചെയ്യുക, ഒഴിച്ചു കൊടുക്കുക. ഒന്ന് മൂടി ഇടുക. ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ മൂടിയിടുക. ഓക്കെ, അത് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നോക്കാം, വളരെ ടേസ്റ്റിയാണ്, കാണാൻ നല്ല രസമുണ്ട് അല്ലേ? ഓക്കെ, പിന്നെ സ്രാവ് ചെറുതായിപ്പോയി, ചെറിയ സ്രാവായിപ്പോയി. വലിയ സ്രാവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഇത് അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, വെറുതെ പറയണതല്ല. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻ്റ് ഒന്ന് ചെയ്യട്ടോ. Okay, thank you, bye.